യമന്റെ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് അമേരിക്ക അന്വേഷണം ആരംഭിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ വ്യോമസേനയും വ്യോമശക്തിയുമുള്ള രാജ്യമാണ് അമേരിക്ക. അമേരിക്കയുടെ വ്യോമാക്രമത്തോടനുബന്ധിച്ചാണ് രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാനെ വളരെ എളുപ്പത്തിൽ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിച്ചത്. അത്രയും ശക്തരായിരുന്നു അന്നത്തെ കാലത്ത്. ഇന്നത്തെ അമേരിക്കയുടെ ശക്തിയായിരുന്നു ജപ്പാൻ ഉള്ളത് എന്നത് ചരിത്രമാണ്. സർവ്വ രാജ്യങ്ങളിലും അവർ ഇടപെടുകയും ആക്രമണം നടത്തുകയും മേഖല പിടിച്ചെടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഇന്നത്തെ അമേരിക്ക മറ്റ് ലോക രാജ്യങ്ങൾ ചെയ്യുന്ന അതേ പ്രവർത്തനമാണ് രണ്ടാം ലോക യുദ്ധത്തിന് മുൻപ് ജപ്പാൻ ചെയ്തിരുന്നത്. അത്രയും ശക്തരായിരിക്കുന്ന ജപ്പാനെ വളരെ എളുപ്പത്തിൽ അമേരിക്ക പരാജയപ്പെടുത്തുന്നത് ആണവ സ്ഫോടനം നടത്തിയാണ്. അങ്ങനെ വ്യോമ മേഖലയുടെ അല്ലെ വ്യോമസേനയുടെ ശക്തി തെളിയിക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിച്ചു. അമേരിക്ക അതിനുശേഷം ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യമായിട്ട് പ്രഖ്യാപിക്കുകയും ലോകം അത് അംഗീകരിക്കുകയും ചെയ്തു. അത്രയും ശക്തരായിരിക്കുന്ന വ്യോമസേനയുള്ള അമേരിക്കയെ വളരെ എളുപ്പത്തിൽ തോൽപ്പിക്കാൻ വേണ്ടി യമന് സാധിച്ചതിന്റെ കഥയാണ് അമേരിക്ക അന്വേഷിക്കുന്നത്. ഇത് ഇപ്പം അന്താരാഷ്ട്ര മേഖലയിൽ വലിയ രീതിയിൽ ചർച്ചയിൽ വന്നിരിക്കുന്നു. അമേരിക്കയുടെ വ്യോമസേനയെ വിറപ്പിച്ചിരിക്കുന്ന യമന്റെ പ്രതിരോധ സംവിധാനവും ആയുധശേഖരവും എങ്ങനെ ഉണ്ടായി എന്ന തരത്തിലാണ് ഈ അവർ തമ്മിലുണ്ടായിരിക്കുന്ന കരാർ വ്യവസ്ഥയ്ക്ക് ശേഷം, വെടിനിർത്തൽ കരാർ വ്യവസ്ഥയ്ക്ക് ശേഷം രഹസ്യമായിരിക്കുന്ന അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിരോധ സംവിധാനത്തിൽ ഇപ്പോൾ ഇതുവരെ അമേരിക്ക മനസ്സിലാക്കിയിടത്തോളം പ്രതിരോധ സംവിധാനത്തിൽ infrared guided R-73, R-27 എന്ന് പറയുന്ന അതിശക്തമായിരിക്കുന്ന എയർ മിസൈൽ സിസ്റ്റം അവർക്കുണ്ട്. അത് ഇഷ്ടം പോലെ അതിന്റെ ശേഖരങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഇത് റഷ്യയുടെ നിർമ്മിതവും റഷ്യയുടെ നിർമ്മിതത്തിന് ശേഷം ഇറാൻ രൂപകൽപ്പന അല്ലെങ്കിൽ രൂപമാറ്റം നടത്തിക്കൊണ്ട് വൈദൂര ഭാഗത്തേക്ക് ആക്രമിക്കാൻ പാകത്തിൽ സംവിധാനം ഒരുക്കിയിരിക്കുന്നതുമാണ്. 2000 കിലോമീറ്റർ കടന്നുകൊണ്ട് ഭൂപ്രദേശത്തിൽ നിന്ന് അതായത് ഉപരിതലത്തിൽ നിന്ന് വായുവിലൂടെ കുതിച്ചുകൊണ്ട് ലക്ഷ്യം കണ്ട് ആക്രമിക്കാൻ വേണ്ടി ഇതിന് സാധിക്കും എന്ന തരത്തിലാണ്. ഈ ആക്രമത്തിന്റെ പരമ്പരകൾ തന്നെയാണ് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കക്കെതിരെ യമൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടാം ലോക യുദ്ധത്തിൽ അതിശക്തമായിരിക്കുന്ന മുന്നേറ്റം നടത്തിയ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു മൂന്നാം ലോക രാജ്യത്തോളം അത്ര ശക്തിയില്ലാത്ത അല്ലെങ്കിൽ ദരിദ്ര രാജ്യങ്ങളുടെ ലിസ്റ്റിൽപ്പെട്ട യമൻ എന്ന് പറയുന്ന രാജ്യം നിരന്തരം അമേരിക്കയെ ആക്രമിച്ചുകൊണ്ട് പരാജയപ്പെടുത്തി എന്നുള്ളതും തോറ്റുകൊണ്ട് ചെങ്കടൽ വിട്ടുപോകേണ്ട ദയനീയ അവസ്ഥ അവർക്കുണ്ടായി എന്ന് അവർ തന്നെ സമ്മതിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നാമ്പുറം പരിശോധിക്കണം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. യുദ്ധവുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്.
യഥാർത്ഥത്തിൽ ഇപ്പം നടക്കുന്ന യുദ്ധങ്ങളൊന്നും സൈനിക യുദ്ധങ്ങളല്ല, ചാരയുദ്ധങ്ങളാണ്. എല്ലാ രാജ്യത്തും ശത്രുപക്ഷത്തിൻ്റെ ചാരന്മാർ ഒളിഞ്ഞിരിക്കുകയും രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയിലും ഇസ്രായേലിലും ഇറാനിലും പല ഘട്ടങ്ങളിലായിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചാരന്മാരെ പിടികൂടിയിട്ടുണ്ട്. യമനിൽ നിന്ന് പിടികൂടിയിരിക്കുന്ന 4 ചാരന്മാർ രണ്ടുപേരും അമേരിക്കയുടെ ചാരന്മാരായിട്ടാണ് പറയുന്നത്. ഇസ്രായേലിൽ നിന്ന് പിടികൂടിയത് ഇറാൻ്റെ ചാരന്മാരും ഇറാനിൽ നിന്ന് പിടികൂടിയത് ഇസ്രായേലിൻ്റെ ചാരന്മാരുമാണ്. ഇറാനിൽ നിന്ന് പിടികൂടിയവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിരിക്കുന്ന പ്രസ്താവന പുറത്തു വന്നു. ഇസ്രായേലിൽ നിന്ന് പിടികൂടിയവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് എന്ത് ശിക്ഷാ നടപടി എടുത്തു എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ചാരയുദ്ധം എന്ന തരത്തിലാണ് ഈ യുദ്ധം ഇപ്പോൾ മാറിയിരിക്കുന്നത് എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു രാജ്യത്ത് കടന്നു കയറിക്കൊണ്ട് അവിടെ ആധിപത്യം സ്ഥാപിച്ച് ഭരണ സംവിധാനത്തെ അട്ടിമറിച്ച് അവർക്ക് താല്പര്യമുള്ള ഒരു ഭരണ സംവിധാനത്തെ പ്രതിഷ്ഠിക്കുന്ന തരത്തിൽ ഇനി കാര്യങ്ങൾ നടക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായി. സുഡാനിൽ ഒരു പരിധിവരെ അവരിൽ അവസാന ഘട്ടത്തിൽ വിജയിച്ചിരുന്നു. അവിടുത്തെ ഭരണാധികാരിയായിരിക്കുന്ന മുഹമ്മദ് ബഷീറിനെ ഭരണത്തിൽ നിന്ന് പുറത്താക്കി. പിന്നീട് ആ രാജ്യം രണ്ടായിട്ട് ഭാഗിച്ചു. ഈ വടക്കൻ സുഡാൻ എന്നും തെക്കൻ സുഡാൻ എന്നും ഭാഗിച്ചതിന് ശേഷം അവിടെ പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. അവിടുത്തെ സർക്കാർ സൈനികരും അവിടുത്തെ പ്രതിപക്ഷ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യങ്ങളുണ്ടായി. 40,000-ത്തിലധികം ആളുകൾ ആ രാജ്യം വിട്ടുപോയി യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് എന്നൊക്കെ പറയുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അമേരിക്കയാണ്. അതിനുശേഷം അവർ പല രാജ്യങ്ങളും ഇടപെടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നടന്നിട്ടില്ല. ഏറ്റവും ഒടുവിലാണ് ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം തങ്ങൾ ഏറ്റെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഈ മേഖലയ്ക്ക് യുദ്ധക്കപ്പലുകളെ അമേരിക്ക അയച്ചത്. ഹാരി ട്രൂമാൻ എന്ന് പറയുന്ന കപ്പലും അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന കപ്പലൊക്കെ ഇവിടെ നങ്കൂരമിട്ടുകൊണ്ടാണ് യമനെ തുരുതുര ആക്രമിച്ചത്. പരാജയപ്പെടുക അല്ലാതെ വിജയിക്കാൻ ഒരു സമയത്തും അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. അമേരിക്കക്ക് അതിശക്തമായിരിക്കുന്ന നാശങ്ങളും നഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തു. കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടാണ് യുദ്ധം അവസാനിപ്പിച്ചത്, അല്ലെങ്കിൽ വെടിനിർത്തൽ ഉണ്ടാക്കിയത്. അതിന് യമന് അവർ സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് യമൻ്റെ അതിശക്തമായിരിക്കുന്ന ഈ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ചും ആയുധ നിർമ്മിതിയോ അതല്ലെങ്കിൽ ആയുധ കൈമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെയാണ് അമേരിക്ക ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നു, അമേരിക്കയെ വിറപ്പിച്ച യമൻ്റെ കഥകൾ ചില പത്രങ്ങളൊക്കെ പറയുന്ന ഹെഡിങ് തന്നെ കൊടുക്കുന്ന അങ്ങനെ തന്നെയാണ്. അത് ചരിത്രത്തിൽ ഇതുവരെ സമാനമായിരിക്കുന്ന അല്ലെങ്കിൽ തുല്യതയില്ലാത്ത കാര്യമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ നടന്നു വരുന്നത്. ഇതേക്കുറിച്ച് അന്വേഷിച്ചിട്ട് കാര്യം കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് മേഖലയിലൊക്കെ തങ്ങളുടെ സ്വാധീനങ്ങൾ നഷ്ടപ്പെടുമെന്ന് അമേരിക്ക മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മേഖല ഈ വിഷയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ അന്വേഷണം നടത്താനും അവരെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാനും വേണ്ടി അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു എന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.